Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വള്ളി കുത്തിക്കഴിഞ്ഞാൽ അതിൽ നിറയെ കോവക്ക ഉണ്ടാവാനുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കോവൽ കൃഷിയിൽ നിന്ന് ദീർഘകാല വിളവിന് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത് എന്നുകൂടി ഇതിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുമല്ലോ. കോവക്ക നന്നായി ഉണ്ടാവാൻ തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് മൂപ്പത്തും. പെട്ടെന്ന് മൂപ്പത്തിയത് നമ്മൾ വിളവെടുക്കുക തന്നെ വേണം. അധികം മൂക്കാനായി വിട്ടുകഴിഞ്ഞാൽ പിന്നെ അത് പഴുത്തു പോകും. അതിനു മുമ്പായി നമ്മൾ വിളവെടുക്കാൻ ശ്രമിക്കണം. കോവലിന് അധികം നന ഒന്നും ആവശ്യമില്ല. മഴ ഒന്നുമില്ലാത്ത സീസൺ ആണെങ്കിൽ ആഴ്ചയിൽ 1-2 തവണ ഒന്ന് നനച്ചു കൊടുത്താൽ മതിയാവും. മഴക്കാലമാണെങ്കിൽ കടഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാൻ ഇടവരുത്തരുത്. എങ്കിൽ മാത്രമാണ് കൂടുതൽ കൂടുതൽ ശാഖകൾ വന്ന് തിങ്ങി നിറഞ്ഞ് കോവക്ക ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോവലിൻ്റെ കടഭാഗത്തെ വള്ളികളെല്ലാം മൂടുന്ന പോലെ മണ്ണും ചാണകപ്പൊടിയും ചേർത്ത് കൂട്ടി കൊടുക്കണം. അതുപോലെ കോവൽ പടർന്ന് പന്തലിച്ച് ധാരാളം കായ്കൾ ഉണ്ടാവാനായി 2.5 ലിറ്റർ വെള്ളമെടുത്ത് അതിലേക്ക് പച്ച ചാണകം അല്ലെങ്കിൽ ഉണക്ക ചാണകം ഒരു 1/2 കിലോ എടുത്ത് വെള്ളത്തിലേക്ക് കലക്കി ഒരു 10 ദിവസം നന്നായി പുളിപ്പിച്ചതിന് ശേഷം 1-2 കപ്പ് വെച്ച് 2-3 പ്രാവശ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സാധാരണ കൊടുക്കാറുള്ള വളങ്ങൾ കൊടുക്കുകയും ചെയ്യാം. ചെടിയുടെ വളർച്ചയ്ക്ക് പച്ച ചാണകം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മാസത്തിലൊരിക്കൽ തടത്തിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. കോവലിനെ ബാധിക്കുന്ന കീടശല്യത്തിന് വേപ്പെണ്ണ മിശ്രിതം ആഴ്ചയിലൊരിക്കൽ 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് രാവിലെയോ വൈകിട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായി പരിപാലിച്ചു കഴിഞ്ഞാൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം കായ്കൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും. സാധാരണയായി 3 വർഷമാണ് കോവലിൻ്റെ ആയുസ്. നിങ്ങൾ പച്ചക്കറി കൃഷി ആരംഭിക്കാൻ പ്ലാനുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കാവുന്ന ഒന്നാണ് കോവൽ കൃഷി. ഏറ്റവും എളുപ്പവും ലളിതവുമാണ് കോവലിന് കൊടുക്കേണ്ടുന്ന പരിപാലനം. സാധാരണയായി കോവലിന് തണ്ട് മുറിച്ചാണ് കൃഷി ചെയ്യാറ്. 4 മുട്ടുകളെങ്കിലുമുള്ള വള്ളികളാണ് നടീലിന് നല്ലത്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു കോവൽ വെച്ച് പിടിപ്പിച്ചാൽ വർഷം മുഴുവനും കായ്കൾ കിട്ടിക്കൊണ്ടേയിരിക്കും. കോവലിൻ്റെ നല്ല ഇനം വള്ളികളാണ് സുലഭ എന്ന ഇനം. നടുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് നടുവാൻ ശ്രമിക്കണം. ഇവയെ ആക്രമിക്കുന്ന കീടങ്ങളിൽ പ്രധാനി കായീച്ചകളാണ്. ഫെറമോൺ കെണിയോ മഞ്ഞക്കെണിയോ ഉപയോഗിച്ച് ഇവയെ തടയാവുന്നതാണ്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് രോഗശമനത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ് കോവൽ. ഒരു പ്രമേഹ രോഗി നിത്യവും കോവൽ ഉപയോഗിച്ച് വരികയാണെങ്കിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനും നശിച്ചു കൊണ്ടിരിക്കുന്ന കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ കോവക്ക പ്രകൃതി അനുഗ്രഹിച്ചു എന്ന ഒരു ഇൻസുലിൻ തന്നെയാണ്. അപ്പോൾ വിഷലിപ്തമായ പച്ചക്കറികൾ ഒഴിവാക്കാൻ ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുക. നിങ്ങളുടെ ആദ്യ പരീക്ഷണം കോവലിൽ നിന്ന് തന്നെയാവട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.